Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
16 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത പ്രതിക്ക് 25 വർഷം കഠിന തടവും 60,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. MAMPAD കൊന്നാഞ്ചേരി താണിയങ്കൽ അബ്ദുസലാമിനെതിരെയാണ് NILAMBUR ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷ വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ 8 മാസം അധിക തടവും അനുഭവിക്കണം.
2021 ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിലാണ് കേസിനാസ്പദമായ സംഭവം. അതിജീവിത കുടുംബവും ഒന്നിച്ച് താമസിക്കുന്ന വീട്ടിലേക്ക് പ്രതി പല ദിവസങ്ങളിൽ അതിക്രമിച്ചു കയറി കിടപ്പുമുറിയിൽ വെച്ച് അതിജീവിതയെ ലൈംഗികാതിക്രമം നടത്തുകയും പീഡനം മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് പുറത്ത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് case. NILAMBUR fast track special കോടതി ജഡ്ജ് കെ.പി. ജോയിയാണ് ശിക്ഷ വിധിച്ചത്. NILAMBUR പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന പി വിഷ്ണുവാണ് കേസ് അന്വേഷിച്ചത്. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അൻവർ സാദത്ത് ഇല്ലിക്കൽ കേസന്വേഷണത്തിൽ സഹായിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. 23 സാക്ഷികളെ വിസ്തരിച്ചു. 22 രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു. East Live, Nilambur.